Hi all, welcome back to my channel. ലുലുവിലെ western വെയറിൻ്റെ ഒരു ഷോപ്പിലേക്കാണ് ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. വെസ്റ്റ് സൈഡ് എനിക്ക് തോന്നുന്നു ലുലുവിൽ പോകുന്നവർക്ക് അറിയായിരിക്കും, ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള വെസ്റ്റേൺ മോഡലുള്ള ഷർട്ട്, ടോപ്പ്, ജീൻസ്, അതുപോലെ തന്നെ ഫ്രോക്ക് മോഡല്, ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ഓവർ കോട്ട്, അതുപോലെ വെസ്റ്റേൺ വെയറിലുള്ള ഒരുപാട് ഫുട് വെയർ, അതെല്ലാം കൂടി അടങ്ങിയ ഒരു നല്ല ഒരു ഷോപ്പാണ് വെസ്റ്റ് സൈഡ്. വെസ്റ്റ് സൈഡിലെന്ന് പറഞ്ഞാൽ നമുക്ക് അഫോർഡബിൾ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും പ്രൈസ് ഉണ്ട്. എന്നാലും ബാക്കിയുള്ള ഷോപ്പുകളിൽ നിന്നും കമ്പയർ ആയിട്ട് ഡ്രസ്സിലൊരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയായിരുന്നു. ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള, അതായത് നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല ടോപ്സ് ഉണ്ട് കേട്ടോ. അതുപോലെ ഷർട്ടിന് വെറൈറ്റീസ് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ സൈസും നമുക്ക് കുറേയൊക്കെ അവൈലബിൾ ആണ്. ചിലയിടത്ത് XL കാണത്തില്ല, പക്ഷേ ഇവിടെ ഡിഫറെൻറ്റ് എല്ലാ സൈസിലുള്ള തരത്തിൽ ഉള്ള വെസ്റ്റേൺ മോഡൽ ഡ്രസ്സുണ്ട്. ഒരുപാട് കളക്ഷൻ ഉണ്ട്. കുറച്ചേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. Thank you so much for watching. Bye bye, take care.